നമസ്കാരം. കരുവന്നൂരിൽ CPM-ന്റെ എല്ലാ പിടിവലികളും പാളിപ്പോകുകയാണ്. മാരത്തോൺ ചോദ്യം ചെയ്യലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ വീണ്ടും ഹാജരാകുകയാണ് EDക്ക് മുമ്പാകെ CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മുൻ MP-യുമായ PK Biju, Thrissur corporation councillor PK Shajan എന്നിവർ. ഇക്കഴിഞ്ഞ ദിവസവും ചോദ്യം ചെയ്യൽ നടന്നിരുന്നു. അന്ന് EDക്കൊപ്പം IT വകുപ്പിന്റെ റെയ്ഡും ചോദ്യം ചെയ്യലും കൂടി ഉണ്ടായിരുന്നു. IT വകുപ്പിന്റെ ചോദ്യം ചെയ്യൽ നേരിട്ടത് MM വർഗീസാണ്. വർഗീസിന്റെ ഫോണും അന്ന് പിടിച്ചു വെച്ചിരുന്നു. ഇതിൽ നിന്നുള്ള രേഖകളും എല്ലാം പരിശോധിച്ച ശേഷമാകും ഇപ്പോൾ ED ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് കരുതിയിരുന്നില്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. കരുവന്നൂർ ബാങ്കിലെ CPM നിയന്ത്രണത്തിലുള്ള രഹസ്യ അക്കൗണ്ടിനെ കുറിച്ചും ബാങ്കിൽ നിന്ന് ബിനാമി വായ്പകൾ അനുവദിച്ചതിലുമാണ് ചോദ്യം ചെയ്യൽ. നേരത്തെ ഇവരെ മണിക്കൂറുകളാണ് ED ചോദ്യം ചെയ്തത്. രഹസ്യ അക്കൗണ്ടിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്ന മറുപടിയാണ് നേതാക്കൾ നൽകിയത്. എന്നാൽ ബാങ്ക് അക്കൗണ്ട് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലാണെന്നും ഇത് സംബന്ധിച്ച രേഖകൾ ലഭിച്ചിട്ടുണ്ടെന്നും ED വ്യക്തമാക്കിയിരുന്നു. ED ചോദ്യം ചെയ്യലിനിടെ MM വർഗീസിനെ ആദായ നികുതി വകുപ്പ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗവും ചോദ്യം ചെയ്തിരുന്നു. തൃശൂരിലെ ദേശസാൽകൃത ബാങ്കിലെ പണമിടപാടിലാണ് നടപടിയുണ്ടായത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പാർട്ടികളുടെ അക്കൗണ്ടുകൾ പരിശോധിക്കുന്നതിനിടെ CPM-ന്റെ പേരിലുള്ള ഒരു അക്കൗണ്ട് ആദായ നികുതി വകുപ്പിൽ നിന്ന് മറച്ചുവെച്ചതായി കണ്ടെത്തിയിരുന്നു. തൃശൂരിലുള്ള ബാങ്ക് അക്കൗണ്ട് വഴി കോടികളുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ ആരോപണം. നേരത്തെ അറസ്റ്റിലായ CPM നേതാവ് PR Aravindakshan PK ബിജുവിനെതിരെ മൊഴി നൽകിയിരുന്നു. ബിജുവിന് 2020 താൻ 5 ലക്ഷം രൂപ നൽകിയിരുന്നുവെന്നാണ് സതീഷ് കുമാറിന്റെ മൊഴി. CPM-ന് കരുവന്നൂർ ബാങ്കിൽ 5 രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് EDയുടെ കണ്ടെത്തൽ. ഈ അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങളാണ് പ്രധാനമായും വർഗീസിൽ നിന്ന് ED തേടുന്നത്. ബാങ്കിൽ നടന്ന ബിനാമി വായ്പകളുടെ കമ്മീഷൻ ഈ അക്കൗണ്ടുകൾ വഴി കൈകാര്യം ചെയ്തെന്നും ED വിശദീകരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കരുവന്നൂരിൽ എത്തുകയാണ്. അതിനു മുൻപ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകുമോ എന്ന ഭയം CPM നേതൃത്വത്തിനുണ്ട്. കള്ളപ്പണ ഇടപാട് പിടിക്കപ്പെട്ടതിനെ തുടർന്ന് CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പരിശോധന വ്യാപിപ്പിക്കാൻ ആദായ നികുതി വകുപ്പ് തീരുമാനിച്ചിരുന്നു. പാർട്ടിയുടെ 10 വർഷത്തെ പണമിടപാടാണ് പരിശോധിക്കുക. ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ CPM-ന്റെ MG റോഡിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെ അക്കൗണ്ട് മരവിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് IT വകുപ്പിന്റെ പുതിയ നീക്കം നടക്കുന്നത്. ഈ അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ പാർട്ടി രഹസ്യമാക്കി വച്ചിരിക്കുകയായിരുന്നു. അക്കൗണ്ടിലേക്ക് വന്ന പണത്തിന്റെ സ്രോതസ് വെളിപ്പെടുത്താൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല.
പാർട്ടിയുടെ പൊതുമേഖലാ ബാങ്കുകളിലും സഹകരണ ബാങ്കുകളിലുമുള്ള അക്കൗണ്ടുകളെല്ലാം പരിശോധിക്കും. ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ സമീപമുള്ള ബാങ്ക് ശാഖയിൽ നടത്തിയ പരിശോധനയിൽ കോടികളുടെ ഇടപാട് നടന്നതായാണ് കണ്ടെത്തിയത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ജില്ലാ സെക്രട്ടറി MM വർഗീസ് 1 കോടി രൂപ പിൻവലിച്ചതായാണ് തെളിഞ്ഞത്. ഏപ്രിൽ 2-നാണ് ഈ പണം പിൻവലിച്ചിരിക്കുന്നത്. ഈ പണം ഉപയോഗിക്കരുതെന്നും ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിൽ 95 ലക്ഷം രൂപ വരെ മാത്രമേ ചെലവാക്കാൻ കഴിയൂ. എന്നാൽ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന ശേഷം 1 കോടി രൂപ പിൻവലിച്ചതിൽ ദുരൂഹതയുണ്ട്. പാർട്ടിയുടെ സാമ്പത്തിക ഇടപാടുകളിലെ ക്രമക്കേട് വ്യക്തമാക്കിയതിനെ തുടർന്നാണ് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കാൻ ആദായ നികുതി വകുപ്പ് തീരുമാനിച്ചതും. പാർട്ടിക്ക് ജില്ലയിൽ 81 അക്കൗണ്ടുകൾ ഉള്ളതായാണ് വിവരം. തട്ടിപ്പ് നടന്ന കരുവന്നൂരിലും 5 രഹസ്യ അക്കൗണ്ട് CPM-നുണ്ട്. ഇതിന്റെ വിശദാംശം ED തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതിന്റെ വിശദാംശം ED കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും ആദായ നികുതി വകുപ്പിനും കൈമാറി. ഇതിനിടെ മരവിപ്പിച്ച അക്കൗണ്ടിന്റെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കി LDF ജില്ലാ കമ്മിറ്റിയും രംഗത്തെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFിനെ തകർക്കാൻ BJPയും കേന്ദ്ര ഏജൻസികളും ചേർന്ന് നടത്തുന്ന നീക്കത്തിന്റെ ഫലമായാണ് അക്കൗണ്ട് മരവിപ്പിച്ചതെന്ന് ജില്ലാ കമ്മിറ്റി കൺവീനർ KV Abdul Khader വാർത്താക്കുറിപ്പിലും ആരോപിച്ചു. നന്ദി.